കർഷകർക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ. 1,60,000 രൂപയാണ് വായ്പ ഇങ്ങനെ ലഭിക്കുന്നത്. എന്നാൽ ആ ഒരു തുക ഉയർത്തിക്കൊണ്ട് 2 ലക്ഷമാക്കിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. 2025 ജനുവരി 1 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ആവശ്യമായിട്ടുള്ള പരസ്യങ്ങൾ ചെയ്യുന്നതിനും ആവശ്യമായ നടപടികൾ വേഗത്തിലാക്കുന്നതിനും എല്ലാ പൊതുമേഖലാ ബാങ്കുകളോടും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. 4% പലിശ നിരക്കിലാണ് വായ്പ ലഭിക്കുന്നത്. മൃഗസംരക്ഷണം നടത്തുന്ന പശു വളർത്തൽ, കോഴി വളർത്തൽ, ആട് വളർത്തൽ, പന്നി വളർത്തൽ പോലുള്ള മൃഗസംരക്ഷണം നടത്തുന്ന കർഷകർക്കും ഈ ഒരു പദ്ധതിയിലൂടെ ഈ ആനുകൂല്യം ലഭിക്കും. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി കൂടുതൽ തുക, 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള കൂടുതൽ തുക വേണം എങ്കിൽ നിങ്ങൾക്ക് സ്വർണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈടായിട്ട് നൽകിയാൽ ബാങ്കുകൾ നൽകും. അതിനും 4% പലിശ തന്നെയാണ് വേണ്ടത്. അതിന് സ്ഥലത്തിന്റെ നികുതി റെസീറ്റ് കൂടി വേണം. അതാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ. ഇതുപോലുള്ള ഇൻഫർമേഷൻ.